നിഷ കരുണ രഞ്ജി ട്രോഫി ഫൈനൽ പിടിമുറുക്കി വിദാരാധ. കേരളത്തിൽ നെതിരെയായി രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ഫൈനലിന്റെ നാലാം ദിവസം പിന്നിടുമ്പോൾ വിരാത പിരിമുറുക്കി. രണ്ടാം ഇന്നിങ്സിൽ വിദർഭം 4-ന് 249, ആകെ ലീഡ് 286. നിഷ കരുണ രഞ്ജി ട്രോഫി ഫൈനൽ പിടിമുറുക്കി. എന്താ കാരണമെന്ന് അറിയത്തില്ല കേട്ടോ. എന്നാലും ഒരു 249 ആകെ ലീഡ് ചെയ്തത് 286 ആണ്. ഓക്കെ. കരുണ നായർക്ക് സെഞ്ചുറി 132. മലയാളം മുത്താണ് കെ കരുണ നായർക്ക് സെഞ്ചുറി.